വയനാട് ദുരന്തത്തിൽ ഒരു കുടുംബത്തിന് അൻപത് ലക്ഷം രൂപ നൽകണമെന്ന നിർദ്ദേശം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. സർക്കാർ അടിയന്തരമായി പതിനായിരം രൂപ നൽകിയപ്പോഴാണ് ജനം എന്ത് ചെയ്യണം എന്ന് സോഷ്യൽ മീഡിയയിൽ പരക്കെ വ്യാപിക്കുന്ന നിർദ്ദേശമടങ്ങിയ ഓഡിയോ പ്രചരിപ്പിക്കുന്നത്.
ഏകദേശം അഞ്ഞൂറ് വീടുകളാണ് ഈ ഉരുൾപൊട്ടലിൽ തകർന്നു പോയേക്കണത്. ഇത് കൃത്യമായിട്ട് കണക്കെടുത്തിട്ട് ഓരോ വീട്ടുകാർക്കും ഒരു അമ്പത് ലക്ഷം രൂപ ക്യാഷായിട്ട് അങ്ങ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്താൽ ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവർ നാൽപ്പത്തെട്ട് മണിക്കൂറും കൊണ്ട് അവിടുന്ന് സ്ഥലം കാലിയാക്കി അവൻ അടുത്ത സംവിധാനം ചെയ്തോളും. ഈ ഗവൺമെൻറ്റിൻ്റെ മിഷനറി ഒന്നും ഇനി ചലിക്കേണ്ട കാര്യമില്ല. ഇതല്ലേ സത്യത്തിൽ ചെയ്യേണ്ടത്? അമ്പത് അമ്പത് ലക്ഷം രൂപ വെച്ചാൽ അഞ്ഞൂറ് വീട്ടുകാർക്ക് കൊടുക്കാൻ ഇരുന്നൂറ്റമ്പത് കോടി രൂപ മതി. കോവിഡിൻ്റെ ഒക്കെ പൈസ കിടപ്പുണ്ട്. പിന്നെ ഇപ്പം തന്നെ ഒരു പത്ത് നൂറ്റമ്പത് കോടിക്ക് മുകളിൽ കിട്ടിയിട്ടുണ്ട്. ഇനി സർക്കാർ ഉദ്യോഗസ്ഥരുടെ അഞ്ച് ദിവസത്തെ സാലറി ചലഞ്ച്, അതും കോടികൾ കിട്ടും. ഇതിന് ഈ ഇരുന്നൂറ്റമ്പത് കോടി രൂപ ഈ ജനത്തിന് കൊടുത്താൽ ജനത്തിന് സന്തോഷമാവും. അവർ എവിടെയെങ്കിലും മാറി ആദ്യം താമസിച്ചാൽ അവരൊരു നാലോ അഞ്ചോ സെൻറ്റോ സ്ഥലം മേടിച്ച് രണ്ടോ മൂന്നോ അല്ലെ ആറ് മാസത്തിനുള്ളിൽ അവർ സെറ്റിൽഡ് ആയിക്കോളൂന്നേ. അത് അത് ചെയ്യാൻ ചെയ്യാത്തതിന് പകരം ഈ ഇനി ഇതിൻ്റെ പ്രൊജക്റ്റും തയ്യാറാക്കി ഇവരെ മാറ്റി ഒരു വീട് കിട്ടുമ്പോൾ കിട്ടാൻ കിട്ടിയെങ്കിൽ പറയാൻ കിട്ടിയെന്ന് ഒരു പത്തോ നാനൂറ്റമ്പതോ സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടും പണിത് കൊടുക്കും. ഇവരെ നരകിക്ക് വിട്ട്. ഇതൊന്നും ആരും പറഞ്ഞു കൊടുക്കാനും ഇല്ലാവൂ. നമുക്ക് ഈ ബുദ്ധി വരുന്നുണ്ട്, ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാർക്കൊന്നും ഈ ബുദ്ധി എന്താണോ വരാത്ത രാഷ്ട്രീയക്കാർക്കൊക്കെ.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലെ സർക്കാർ പുനരധിവാസം ആലോചന നടക്കുമ്പോൾ ഓഖി ദുരന്തത്തിൽപ്പെട്ടവർക്കും കടൽക്ഷോഭത്തിൽ എല്ലാം തകർന്നവർക്കും ഇനിയും നഷ്ടപരിഹാരം ലഭിക്കാത്തത് ചോദ്യം ചെയ്യുകയാണ് അതാത് മേഖലകളിലെ സാധു ജനവിഭാഗം. രണ്ടായിരത്തി പതിനെട്ടിൽ ദുരന്തത്തിൽ സർക്കാർ പ്രഖ്യാപിച്ച നക്കാപ്പിച്ച പതിനായിരം രൂപ പോലും കിട്ടാത്തവർ ഏറെയെന്ന് ആ മേഖലയിലും പരാതി ഉയരുന്നുണ്ട്. മുമ്പുണ്ടായ ഉരുൾപൊട്ടലിലും മണ്ണിടിച്ചിലും ഉൾപ്പെടെ ദുരന്തങ്ങൾക്ക് നഷ്ടമുണ്ടായ എല്ലാവർക്കും പുനരധിവാസം പൂർത്തിയായിട്ടില്ല. ഇങ്ങനെയിരിക്കെ സർക്കാർ ഇതിനെയെല്ലാം മറികടന്ന് വയനാട് ചൂരൽമലയിൽ എന്ത് ചെയ്യും എന്ന് ജനം കാത്തിരിക്കുകയാണ്. ഇതിനിടെ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പതിനൊന്നാം നാൾ നാല് മൃതദേഹം കണ്ടെത്തി. സൂചിപ്പാറയിലെ അപകട സാധ്യത കൂടിയ സ്ഥലത്തുനിന്ന് സന്നദ്ധ പ്രവർത്തകരും ദൗത്യ സംഘവും ചേർന്ന് ശ്രമകരമായ ദൗത്യത്തിലൂടെ മൃതദേഹങ്ങൾ കണ്ടെത്തുകയായിരുന്നു. ദുരന്ത മേഖലയിലെ ഇന്നത്തെ ജനകീയ തിരച്ചിൽ അവസാനിപ്പിച്ചു. വരും ദിവസം തിരച്ചിൽ തുടരും. കാണാതായത് നൂറ്റി മുപ്പത്തിമൂന്ന് പേരെന്ന് ഔദ്യോഗികമായിട്ടുള്ള കണക്കുണ്ട്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ കാണാതായവരെ തേടി ദുരന്തഭൂമിയിൽ നടത്തിയ ജനകീയ തിരച്ചിലിൽ N D R F, fire force, police വിഭാഗങ്ങൾക്കൊപ്പം revenue വകുപ്പ് ജീവനക്കാരും പ്രദേശവാസികളും ജനപ്രതിനിധികളും സന്നദ്ധ പ്രവർത്തകരും അണിനിരന്നിരിക്കുകയാണ്. കാണാതായവരുടെ ബന്ധുക്കളും പ്രദേശവാസികളും ജനപ്രതിനിധികളും ചൂണ്ടിക്കാണിച്ച സ്ഥലങ്ങളിലും ആവശ്യപ്പെട്ട സ്ഥലങ്ങളിലുമെല്ലാം വിശദമായ പരിശോധന നടത്തുകയാണ്. സംശയമുള്ള ഇടങ്ങൾ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് മണ്ണ് നീക്കി പരിശോധിച്ചു. പോലീസ് ഡോഗ് സ്ക്വാഡിനെയും തിരച്ചിലിന് ഉപയോഗിച്ചു. ജനപ്രതിനിധികൾ, N D R F, fire force, police, revenue ഉദ്യോഗസ്ഥ സംഘം, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവർ തെരച്ചിൽ പങ്കാളിയായി. ജില്ലാ ഭരണകൂടം തയ്യാറാക്കിയ പട്ടിക പ്രകാരം ദുരന്തത്തിൽ കാണാതായ നൂറ്റി മുപ്പത്തിയൊന്ന് പേരാണുള്ളത്. ഇവരെയും കണ്ടെത്താനുള്ള പരിശ്രമങ്ങളാണ് മുന്നേറുന്നത്. എൻ ഡി ആർ എഫ് നൂറ്റി ഇരുപത്, കേരള പോലീസ് കെ ഒൻപത് സ്ക്വാഡ്, ഫയർഫോഴ്സ് അഞ്ഞൂറ്റി മുപ്പത് അംഗങ്ങൾ, നാൽപ്പത്തഞ്ച് വനപാലകർ, എസ് ഒ എസിലെ അറുപത്തിയൊന്ന് പേർ, ആർമി എം ഇ ജി വിഭാഗത്തിലെ ഇരുപത്തിമൂന്ന് അംഗങ്ങൾ, I R ബിയിലെ പതിനാല് അംഗങ്ങൾ, Odisha police dog squad, Kerala പോലീസിലെ എഴുന്നൂറ്റി എൺപത് അംഗങ്ങൾ, റവന്യൂ വകുപ്പിന്റെ ആറ് ടീമുകളിലായുള്ള അൻപത് അംഗങ്ങൾ, നാൽപ്പത്തെട്ട് ടീമുകളിലായി എണ്ണൂറ്റി അറുപത്തിനാല് വോളണ്ടിയർമാർ, അൻപത്തിനാല് ഹിറ്റാച്ചികൾ, ഏഴ് ജെ സി ബികൾ എന്നിങ്ങനെ വിപുലമായ സന്നാഹവുമായാണ് തിരച്ചിൽ നടത്തുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവരും ഈ സ്ഥലത്തെത്തിയിരുന്നു. News desk Karma News.